എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കേരള ജോഗ്രഫിയിലെ ക്ലാസ് 6ആണ്. ഇന്നത്തെ ക്ലാസ് ജോഗ്രഫിയിലെ കേരളത്തിലുമായി ബന്ധപ്പെട്ട ആറാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ടോപ്പിക് വന്നിട്ട് കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങളാണ്. കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് കേരളത്തിലെ ഭക്ഷ്യ കാർഷിക വിളകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഇത്, കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ എല്ലാ ഗവേഷണ കേന്ദ്രങ്ങളും കേരളത്തിൽ നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. ഒപ്പം പഠിച്ചു വരണേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇതെല്ലാം പ്രീവിയസ് ആണ് കേട്ടോ. ഏതുപോലും PSC മുമ്പ് ചോദിക്കാതിരുന്നിട്ടില്ല. ഒന്നാമത്തേത് ഏത്തവാഴ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കണ്ണാറ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയിലാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം, മലപ്പുറം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം, മലപ്പുറം. കശുവണ്ടി നമുക്കറിയാം, ഇപ്പൊ ഉൽപാദനത്തിൽ കശുവണ്ടി മുന്നിൽ കണ്ണൂരാണ്. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ പക്ഷെ കശുവണ്ടിയുടെ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അത് മലപ്പുറത്താണ്. അത് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ കറണ്ട് അഫയറിൽ കശുവണ്ടി ഉൽപാദനം കൂടുതൽ കണ്ണൂർ ജില്ലയാണ്. പക്ഷെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറത്ത് ആനക്കയത്തിലാണ്. സംസ്ഥാനത്തെ ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ, ഇടുക്കിയിലാണ്. സംസ്ഥാനത്തെ ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്? പാമ്പാടുംപാറ. എവിടെയാണത്? ഇടുക്കി ജില്ല. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? അമ്പലവയല്, വയനാട്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. അത് നമുക്ക് പിന്നെ നോർമലി എല്ലാവർക്കും അറിയാവുന്നതാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. ഇപ്പൊ നാളെ ഒരു എക്സാമിന് കുരുമുളക് ഗവേഷണ കേന്ദ്രമായ പന്നിയൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാന്ന് ചോദിച്ചാൽ അവിടെ മറക്കരുത്. എപ്പോഴും പന്നിയൂർ പന്നിയൂർ നമ്മൾ പഠിച്ചു പഠിച്ച് ഏത് ജില്ലയാന്ന് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല. കണ്ണൂരാണ് കേട്ടോ. കുരുമുളക് ഗവേഷണ കേന്ദ്രമായ പന്നിയൂര് കണ്ണൂരാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കരയിലാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വെള്ളാനിക്കര. വെള്ളാനിക്കര തൃശ്ശൂരാണ്. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം എറണാകുളത്താണ്. അപ്പൊ രണ്ടെണ്ണം കൈതച്ചക്കയെ കുറിച്ചിട്ട് പഠിച്ചു വെക്കണം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെ എന്ന് ചോദിച്ചാൽ വെള്ളാനിക്കര, തൃശ്ശൂര്. തൃശ്ശൂരാണ് അതിന്റെ ഗവേഷണങ്ങൾ. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ വാഴക്കുളം, എറണാകുളം. വാഴക്കുളം, എറണാകുളം. കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല. കരിമ്പ് ഗവേഷണ കേന്ദ്രം പത്തനംതിട്ടയിലെ തിരുവല്ലയിലും പാലക്കാടിലെ മേനോൻപാറയിലും. അപ്പൊ രണ്ടിടത്ത് എന്തുണ്ട്? കരിമ്പ് ഗവേഷണ കേന്ദ്രമുണ്ട്. ഒന്ന് തിരുവല്ല, തിരുവല്ല പത്തനംതിട്ട. മേനോൻപാറ എവിടെയാണ്? പാലക്കാട്. അപ്പൊ എട്ടെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം മലപ്പുറം, സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കി. നമുക്കറിയാം സുഗന്ധവ്യഞ്ജനങ്ങൾ എല്ലാം ഉൽപാദനത്തിന് മുന്നിൽ ഏത് ജില്ലയാണ്? ഇടുക്കിയിലാണ്. അപ്പൊ ഏലം എന്ന് പറയുന്നതും ഒരു സുഗന്ധവ്യഞ്ജനമാണ് അല്ലെ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പാമ്പാടുംപാറ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ കണ്ണൂര്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര തൃശ്ശൂര്. കൈതച്ചക്ക റിസർച്ച് സ്റ്റേഷൻ വാഴക്കുളം എറണാകുളം. കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ല, പത്തനംതിട്ടയില്. മേനോൻപാറയിലും ഉണ്ട് കരിമ്പ് ഗവേഷണ കേന്ദ്രം. മേനോൻപാറ ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. അടുത്തത് നെല്ല് ഗവേഷണ കേന്ദ്രം. എപ്പോഴും കഴിഞ്ഞ എക്സാമുകൾക്കൊക്കെ നല്ല രീതിയിലൊരു അന്ന് പട്ടാമ്പിയും ഇതൊക്കെ നമുക്ക് എന്താണ് കായംകുളം വൈറ്റിലൊക്കെ അറിയായിരുന്നു. അന്ന് മങ്കൊമ്പാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് അതൊരു എന്താണ് നല്ല റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു. കാരണം അധികം ആർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു. നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയൊക്കെയുണ്ട്? പട്ടാമ്പി, പാലക്കാട്, പിന്നെ മങ്കൊമ്പ്, കായംകുളം. മങ്കൊമ്പും കായംകുളം എവിടെയാണ്? ആലപ്പുഴയിലാണ്. വൈറ്റില എറണാകുളം. അപ്പൊ ഇത്രയും നാല് കാര്യങ്ങൾ വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, വെരി ഇമ്പോർട്ടന്റ് ആണ് ഫ്രണ്ട്സ്. അപ്പൊ ഏതൊക്കെയാണ് നെല്ല് ഗവേഷണ കേന്ദ്രങ്ങള്? ഒന്ന് പട്ടാമ്പി. പട്ടാമ്പി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. പിന്നെ ആലപ്പുഴയിലുള്ള രണ്ട് നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഒന്ന് മങ്കൊമ്പും രണ്ട് കായംകുളവും. പിന്നെ വേറെ ഏതാണ്? വൈറ്റില. വൈറ്റില എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. ഇനി കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി തൃശ്ശൂർ. നമുക്കറിയാം അല്ലേ? കാർഷിക ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഓടക്കാലി എറണാകുളം. കന്നുകാലി വളർത്തൽ കേന്ദ്രം തുമ്പൂർമുഴി. തുമ്പൂർമുഴി തൃശ്ശൂരാണ്. കന്നുകാലി വളർത്തൽ കേന്ദ്രം തുമ്പൂർമുഴി തൃശ്ശൂരാണ്. ഇനി വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം കരമന, തിരുവനന്തപുരത്ത് കരമനയിലാണ് വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം. Live stock research station Thiruvizhamkunnu, Thiruvazhamkunnu Palakkad കേട്ടോ. തിരുവാഴാംകുന്ന് പാലക്കാടാണ്. Live stock research station, live stock research station Thiruvazhamkunnu Palakkad. Farming system research station Sadanandapuram Kollam. Farming system research station Sadanandapuram Kollam. മണ്ണ് സംരക്ഷണ കേന്ദ്രം, മണ്ണ് സംരക്ഷണ ഗവേഷണ കേന്ദ്രം കോന്നിയിലാണ്. പത്തനംതിട്ട കോന്നിയിലാണ് മണ്ണ് സംരക്ഷണ ഗവേഷണ കേന്ദ്രം. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി കുന്നമംഗലം കോഴിക്കോട്. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി കുന്നമംഗലം കോഴിക്കോട്. അപ്പൊ എത്രണ്ണം പഠിച്ചു നോക്കിക്കേ? നമ്മളിപ്പോ 20 എണ്ണം പഠിച്ചു വന്നിട്ടുണ്ട് അല്ലേ? 20 ഇല്ല, 17 18 എണ്ണം പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്താ നമ്പർ ഒന്ന് തെറ്റുന്നു കേട്ടോ. നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ നാലെണ്ണം ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രം നാലെണ്ണം ഉണ്ട്. ഒന്ന് പട്ടാമ്പിയില് പാലക്കാട് ജില്ലയിലാണ്. പിന്നെ ആലപ്പുഴയിലുള്ളതൊക്കെയാണ് കായംകുളവും മങ്കൊമ്പും, വൈറ്റില വന്നിട്ട് എറണാകുളത്തേത്. പിന്നെ കാർഷിക ഗവേഷണ കേന്ദ്രമാണ് തൃശ്ശൂരിലെ മണ്ണുത്തിയില്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം എറണാകുളത്തുള്ള ഓടക്കാലിയിലാണ്. കന്നുകാലി വളർത്തൽ കേന്ദ്രം തൃശ്ശൂരിലെ തുമ്പൂർമുഴിയിലാണ്. വിളവെടുപ്പ് ഗവേഷണ കേന്ദ്രം Karamana Thiruvananthapuram. Live stock research station പാലക്കാടിലെ Thiruvazhamkunnu. Farming system research station കൊല്ലത്ത് സദാനന്ദപുരത്താണ്. മണ്ണ് സംരക്ഷണ ഗവേഷണ കേന്ദ്രം കോന്നി, പത്തനംതിട്ടയിലെ കോന്നിയിലാണ്. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി കുന്നമംഗലം, കുന്നമംഗലം കോഴിക്കോട്, കുന്നമംഗലം കോഴിക്കോട്. കേന്ദ്രത്താണ്, കേന്ദ്രമാണ് കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി. കേന്ദ്ര ജലവിഭവ വികസന നിർവഹണ സമിതി കുന്നമംഗലം കോഴിക്കോട്. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഞാൻ ഇവിടെ പറഞ്ഞു തരാം, നിങ്ങൾ നോട്ട് ചെയ്യണേ. രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി Centre for Rajiv Gandhi Centre for Biotechnology. Biotechnology എവിടെയാണ്? Rajiv Gandhi Centre for Biotechnology തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ്. തിരുവനന്തപുരം പൂജപ്പുര, തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ് ഇത് Rajiv Gandhi Centre for Biotechnology സ്ഥിതി ചെയ്യുന്നത്. MS Swaminathan Research Foundation, MS Swaminathan Research Foundation എവിടെയാണ്? അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. MS Swaminathan Research Foundation വയനാടിലാണ് കേട്ടോ. വയനാട്ടിലെ എവിടെയാണ്? കൽപ്പറ്റയിലാണ്. വയനാട്, വയനാട് ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. MS Swaminathan Research Station എവിടെയാണ്? Research Foundation Kalpetta, Wayanad. അടുത്തത് Indian Institute of Spices Research, very very important question ആണ്. Indian Institute of ഏത് തന്നെയാണ്? സ്പൈസസ്, സ്പൈസസ് not ചെയ്യണേ. Indian Institute of Spices Research Station വന്നിട്ട് കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. ഇനി അതായത് അല്ലെങ്കിൽ എങ്ങനെ മലയാളത്തിൽ ചോദിക്കാം? ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ Indian Institute of Spices Board എവിടെയാണ്? കൊച്ചിയിൽ, അല്ല സോറി കോഴിക്കോടാണ്. ഇനി കാപ്പി ഗവേഷണ കേന്ദ്രം, കാപ്പി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? വയനാട് ആണ്. വയനാട്, വയനാടിൽ എവിടെയാണ്? ഈ വയനാട് നിലവിലെ ഈ നമ്മൾ ഈ ഇടയിൽ പഠിക്കുന്നുണ്ടല്ലോ ആ സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളാണ് ചോദിക്കാറുള്ളത് കേട്ടോ. വയനാട്ടിലെ ചൂണ്ടേലിലാണ് കാപ്പി ഗവേഷണ കേന്ദ്രം. എവിടെയാണ്? വയനാട് ചൂണ്ടേലിലാണ്. Forest Research Institute, Forest Research Institute എവിടെയാണ്? ഫോറസ്റ്റ് പീച്ചിയിലെ, പീച്ചിയാണ്. പീച്ചി എവിടെ, ഏത് ജില്ലയിലാണ്? തൃശ്ശൂര്. പീച്ചി തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി റബ്ബർ, റബ്ബർ പറയുമ്പോൾ തന്നെ നമുക്കറിയാം എവിടെയാണ് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയത്താണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയത്താണ്. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം, നാളികേരം, സംസ്ഥാനത്ത് നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയാണ്? എവിടെയാണ് നാളികേര ഗവേഷണ കേന്ദ്രം? തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ്. തിരുവനന്തപുരത്ത് ബാലരാമപുരം, തിരുവനന്തപുരത്ത്. അപ്പോൾ രണ്ടെണ്ണം നാളികേരത്തെ കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന് നാളികേര ഗവേഷണ കേന്ദ്രം, രണ്ട് നാളികേര വികസന ബോർഡ്. നാളികേര വികസന ബോർഡ് എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. ഇത് രണ്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ്, രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നാളികേരം ഗവേഷണമാണെങ്കിൽ എന്ത് ചെയ്യുക? അത് നമ്മൾ എപ്പോഴും നമുക്ക് വലിയ നമ്മുടെ എല്ലാം നിൽക്കുന്ന സ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ ഏതാണ്? തിരുവനന്തപുരമാണ് അല്ലേ? അത് വെച്ചിട്ട് കണക്കാക്കണം കേട്ടോ. എന്താണ് ഗവേഷണമാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? വലിയ ജില്ലയ്ക്ക് തന്നെ കൊടുക്കാം. സംസ്ഥാനത്ത് നാളികേര ഗവേഷണ കേന്ദ്രം എവിടെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്തെ ബാലരാമപുരത്താണ്. നാളികേര വികസന ബോർഡ് എവിടെയെന്ന് ചോദിച്ചാൽ അത് കൊച്ചിയിലാണ്. ഇനി റബ്ബർ ബോർഡ് എവിടെയാണ്? കോട്ടയമാണ് അല്ലേ? റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും റബ്ബർ ബോർഡും ഒക്കെ എവിടെയാണ്? കോട്ടയത്താണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചു? Rajiv Gandhi Centre for Biotechnology തിരുവനന്തപുരത്ത് Poojappura. Rajiv Gandhi Centre for Biotechnology തിരുവനന്തപുരത്ത് Poojappura. MS Swaminathan Research Foundation Kalpetta Wayanad. Indian Institute of Spices Research അല്ലെങ്കിൽ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കോഴിക്കോടാണ്. കാപ്പി ഗവേഷണ കേന്ദ്രം വയനാട് ചൂണ്ടയില്, വയനാട് ചൂണ്ടയില്. Forest Research Institute Peechi Thrissur. Rubber Research Institute Kottayam. Rubber Board Kottayam. നാളികേര ഗവേഷണം തിരുവനന്തപുരത്ത് ബാലരാമപുരത്തും നാളികേര വികസന ബോർഡ് കൊച്ചിയിലുമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്ത് പഠിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിലെ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്. ഒരു ചേരുംപടി ചേർക്കൽ നാലെണ്ണം തന്നിട്ട് ഏതാണ് ജില്ലകളെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് കഴിയണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി വെക്കുക കേട്ടോ. നമ്മൾ കേരള ജോഗ്രഫിയിൽ ആറാമത്തെ ക്ലാസ്സിൽ, അപ്പൊ നമുക്ക് ഉടനെ അടുത്ത ക്ലാസ്സായിട്ട് കാണാം. കേരള ജോഗ്രഫി കംപ്ലീറ്റ് ആക്കി തരാം കേട്ടോ. കേരള ജോഗ്രഫി പക്ക എല്ലാം A to Z point റെഡിയാക്കി തരുവേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ഇന്ന് നമുക്ക് കേരള ജോഗ്രഫിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ബന്ധപ്പെട്ടിട്ട് തരാം കേട്ടോ. കേരള ജോഗ്രഫിയിൽ നിന്ന് 2021-24 ശേഷം ഉള്ളിൽ നടന്നിട്ടുള്ള കേരള ജോഗ്രഫിന്റെ ക്ലാസ് എന്ത് ചെയ്യാം, ഉടനെ തരാം. അടുത്ത എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ബെൽ ബട്ടൺ കൂടിയിട്ട് എനേബിൾ ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. താഴെ ഒന്ന് കമന്റ് കൂടിയിട്ട് തീർച്ചയായിട്ടും രേഖപ്പെടുത്തിയിട്ട് പോവുക. തീർച്ചയായിട്ടും കമന്റ് ചെയ്തിട്ട് പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് തന്നെ നന്ദി പറയുകയാണ്. നമ്മുടെ കൂട്ടുകാർ പേരൊന്നും നമുക്ക് അറിയില്ല, നിങ്ങൾ ഷോർട്ടാക്കിയിട്ടൊക്കെയാണ് അതിൽ താഴെ പേര് രേബത്ത് എന്താണ് കറക്റ്റ് എനിക്ക് പേര് കിട്ടുന്നില്ല കേട്ടോ അതിൽ. ഓക്കെ, അശ്വതി, ഹരി, കുറേ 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 നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്. നല്ല രീതിയിൽ പഠിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല രീതിയിൽ പഠിക്കുക. അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ എന്താണ് പുറത്തു കൊണ്ടുവരണം. അതിന് എന്താ പറയുക, നിങ്ങളെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ചാനലിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ചെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യണം. അത് എന്താ പറയുക, ഒരു അഭ്യർത്ഥിക്കുകയാണ് അല്ലെങ്കിൽ അപേക്ഷിക്കുകയാണ്. ഓക്കെ, എങ്കിലേ എന്താണ് നമുക്കത് പുറത്ത് കൊണ്ടുവരണ്ടേ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് നിന്ന് ആവുന്നത്രയും ഞാൻ ചെയ്തു തരാം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.